പ്രഭാത ചിന്തകൾ എന്ന ഈ പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പതിനാറ് മുതലുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ധനികനായ യുവാവ് യേശുവിനെ അന്വേഷിച്ച് കണ്ടെത്തി അവനിൽ നിന്ന് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഉത്തരം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന സാഹചര്യത്തെ ആസ്പദമാക്കി നമ്മുടെ ഏവരുടെയും ജീവിതത്തോട് വളരെ പ്രസക്തമായ ഒരു ചിന്താശകലമാണ് ഏവരുമായി പങ്കിടുവാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ള എൻ്റെ അനുഭവങ്ങളും, അതായത് വിശ്വാസികളുമായുള്ള ഇടപെടലുകൾ അല്ലെങ്കിൽ സംഭാഷണങ്ങളിൽ കൂടെ പൊന്തി വന്നിട്ടുള്ള ഒരു പ്രധാനമായ പ്രശ്നത്തെ കേന്ദ്രീകരിച്ചാണ് എന്ന പശ്ചാത്തലം ആയിട്ട് മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ കാലത്ത് പല ആളുകളും മരിച്ചു കഴിഞ്ഞാൽ എന്തായിത്തീരും, ഈ കാലത്ത് മാത്രമല്ല പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ജിജ്ഞാസയ്ക്ക് കൂടുതൽ മൂർച്ച ആർജിച്ചു വരുന്നതായിട്ടാണ് എനിക്ക് അനുഭവിക്കാൻ ഇടയായിട്ടുള്ളത്. നിങ്ങളുടെ അനുഭവം വ്യത്യസ്തമാണെങ്കിൽ ദയവായി അറിയിക്കുക. എന്തുകൊണ്ടാണ് കൂടുതൽ കൂടുതൽ മനുഷ്യരുടെ ശ്രദ്ധ മരണത്തിലേക്ക് തിരി മരണത്തിലേക്കല്ല മരണാനന്തര അനുഭവത്തിലേക്ക് തിരിയുന്നത് എന്നതിന് കാരണങ്ങളുണ്ട്. പക്ഷേ ആ കാരണങ്ങൾ ഞാൻ തൽക്കാലം ഇവിടെ പരിഗണിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ ഞാൻ പരാമർശിച്ച ഭാഗത്തെ ചിത്രീകരിക്കുന്ന സംഭവത്തിൽ ധനികനായ യുവാവ് യേശുവിൻ്റെ അടുത്ത് വരുന്നത് താൻ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് എന്തു ചെയ്യണം എന്ന ചോദ്യവുമായിട്ടാണ്. അതിന് ശ്രദ്ധിക്കുക, അവന് സ്വീകാര്യമായ ഒരു ഉത്തരമുണ്ടാകണം. ധനികരായ ആളുകളുടെ ഒരു പ്രത്യേകത, അവർ ചോദ്യങ്ങൾ ചോദിക്കും, അവർ അന്വേഷിക്കും. പക്ഷേ അവർ അന്വേഷിക്കുമ്പോഴും ഉപദേശങ്ങൾ തേടുമ്പോഴും പോലും ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും അവർക്ക് താല്പര്യമുള്ള ഉത്തരങ്ങൾ മാത്രമേ പറയാവൂ എന്നൊരു നിർബന്ധം അവർക്കുണ്ട്. എന്നാൽ പാവപ്പെട്ട ആളുകൾക്ക് അങ്ങനെയല്ല, അവർ കുറേ കൂടെ തുറന്ന മനസ്സോടുകൂടെയാണ് അന്വേഷിക്കുന്നത് എന്നാണ് അനുഭവത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായിട്ടുള്ളത്. ഇതും വിചിത്രമായൊരു യാഥാർത്ഥ്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വേണ്ടതുപോലെയുള്ള കൃത്യമായ ചിന്തകളും ബോധ്യവൽക്കരണങ്ങളും നമ്മുടെ ഇടയിലില്ല എന്നതും ഞാൻ സൂചിപ്പിക്കട്ടെ.
ഈ ധനികനായ യുവാവ്, അവൻ യുവാവാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ഒരു എഴുപത് എൺപത് വയസ്സുള്ളൊരു വ്യക്തി ആ ഞാൻ മരിച്ച ശേഷം എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് ചിന്തിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഇതൊരു യുവാവാണ്, അവന് കൂടിപ്പോയാൽ മുപ്പത് വയസ്സ് എന്ന് വിചാരിച്ചോളൂ. അങ്ങനെയുള്ള വ്യക്തി ലോകത്തിൻ്റെ എല്ലാ നല്ല സാഹചര്യങ്ങളുടെയും സുഖത്തിൻ്റെയും സമൃദ്ധിയുടെയും പട്ടുമെത്തയിൽ വസിക്കുന്ന വ്യക്തി യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ്, ഞാൻ നിത്യജീവനെ, മരണാനന്തര ജീവിതത്തിലും എനിക്ക് ഇപ്രകാരമുള്ള നല്ല നല്ല അനുഭവങ്ങൾ സുനിശ്ചിതമാക്കേണ്ടത് ഞാൻ എന്ത് ചെയ്യണം? ഇതാണ് ഇവിടെ പ്രിയമുള്ളവരെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ ധനികനായ യുവാവ് അവൻ മരണാനന്തര ജീവിതത്തെപ്പറ്റി ചിന്തിക്കുന്നത് അവനിപ്പോൾ ഏതവസ്ഥയിൽ ജീവിക്കുന്നു, അതിൻ്റെ ആസ്വാദ്യത, അതിൻ്റെ ഗുണഫലങ്ങൾ മറ്റുള്ളവരുടെ അവസ്ഥയെ പരിഗണിച്ച് നോക്കുമ്പോൾ താൻ അനുഭവിക്കുന്ന പ്രത്യേകമായ അഡ്വാൻറ്റേജസ്, ഇവയൊക്കെയും ഏറ്റവും വലിയ തോതിൽ മരണാനന്തര ജീവിതത്തിലും ഉറപ്പുവരുത്തുവാൻ സാധിക്കുമോ എന്ന അന്വേഷണത്തിലാണ് എന്നാണ് ആ സാഹചര്യം കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പരിഗണിക്കുന്നതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ എന്തുകൊണ്ടാണ് യേശു അവനോട് വളരെ മർമ്മഭേദകമായ ഒരു സമീപനം അവലംബിച്ചത് എന്ന് നാം മനസ്സിലാക്കുക. നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക എന്നാണ് പറയുന്നത്. ദരിദ്രർക്ക് കൊടുക്കുക, ഇതെല്ലാം വളരെ ശ്രദ്ധേയമാണ്. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക, അപ്പോൾ നീ ജീവിക്കുവാൻ പഠിക്കും, നീ ജീവനിലേക്ക് പ്രവേശിക്കും. മരണാനന്തര ജീവിതം അവിടെ നിൽക്കട്ടെ, നീ ആദ്യം ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. എൻറ്റർ ലൈഫ് എന്ന പദമാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? ഈ ധനികനായ യുവാവ് നമ്മുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ നമ്മുടെ മധ്യേ സ്ഥിതി ചെയ്യുന്ന സങ്കല്പങ്ങളുടെ വെളിച്ചത്തിൽ നാം പരിഗണിച്ചാൽ അവനാണ് നല്ലതായി ജീവിക്കുന്നവൻ. കാരണം എല്ലാ നന്മകളുടെയും ഭൗതികമായ കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ എല്ലാ നന്മകളുടെയും സമൃദ്ധിയിൽ ഈ മനുഷ്യൻ, യുവാവായ മനുഷ്യൻ, യുവത്വം തന്നെ ഒരു വലിയ സമ്പത്താണ്. ആ സമ്പത്തിനെ കൂടുതൽ വിപുലീകരിച്ചുകൊണ്ട് സാമ്പത്തികമായ വലിയ വലിയ നന്മകൾ ആസ്വദിച്ചു കൊണ്ട് കഴിയുന്ന മനുഷ്യൻ. ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ വ്യക്തിയുടെ ജീവിതം എന്ന് പറയുന്നത് ഭൗതികമായ, അതായത് ജഡപരമായ താല്പര്യങ്ങളിൽ ഏതാണ്ട് പൂർണ്ണമായും പരിമിതപ്പെട്ടാണ്. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുറച്ചുകൂടെ വ്യക്തമാകും, കുറച്ചുകൂടെ ക്ലിയർ ആകുമെന്നുകൊണ്ട് ഞാൻ മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് ഒരു വാക്ക് ഉപയോഗിക്കുകയാണ്. സെൻഷ്വൽ ലൈഫ് എന്ന് പറയും. സെൻഷ്വൽ ലൈഫ്, അതായത് നമ്മുടെ പഞ്ചഭൂതങ്ങളെ, പഞ്ച ഇന്ദ്രിയങ്ങളെ പ്രീതിപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതം, അത് മാത്രം ഉൾക്കൊള്ളുന്ന ജീവിതം. A life that comprises entirely of the delights pertaining to the five senses. പഞ്ച ഇന്ദ്രിയങ്ങൾ, പഞ്ചഭൂതങ്ങൾ. ഇവ നാം പരിശോധിക്കുമ്പോൾ നാം പ്രത്യേകമായി വ്യക്തതയോടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണിത്. ഈ പഞ്ചഭൂതങ്ങളും അല്ലെങ്കിൽ പഞ്ച ഇന്ദ്രിയങ്ങളും ഈ ലോകത്തിൽ അവസാനിക്കേണ്ടതാണ്. All the five senses are meant to die, disintegrate and disappear in this world alone. ഇതിന് ഈ ലോകത്തിന് അതീതമായ യാതൊരു അസ്തിത്വവും യാതൊരു പ്രസക്തിയും സാധൂകരണവുമില്ല. It has no existence or relevance or prospects beyond the physical world. നാം ജീവിക്കുന്നത് ഈ ഭൗതികമായ ജീവിത സാഹചര്യങ്ങളുടെ പരിഗണനയിലും അതിൻ്റെ സാധ്യതകളുടെ അടിസ്ഥാനത്തിലും മാത്രമാണ് എന്നത് ഭൂരിപക്ഷം ആളുകളും തിരിച്ചറിയാൻ പോലും കൂട്ടാക്കുന്നില്ല. എന്നാൽ അതെല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനാ കൂട്ടത്തിലിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ധ്യാന യോഗങ്ങൾ കൂടുമ്പോൾ, അല്ലെങ്കിൽ കൺവെൻഷനുകളിൽ പങ്കെടുക്കുമ്പോൾ, വേണ്ട ഞായറാഴ്ച പള്ളി ആരാധനയിൽ പങ്കെടുക്കുമ്പോൾ നിത്യജീവനുണ്ട്, ആ നിത്യജീവൻ കൂടെ എനിക്ക് പ്രാപിപ്പാൻ എങ്ങനെ കഴിയും? ഇപ്പം രണ്ടും രണ്ട് കമ്പാർട്ട്മെൻറ്റിലാണ്, രണ്ട് കമ്പാർട്ട്മെൻറ്റാണ്. It's called compartmentalised Christian life. ലോകത്തിൽ ബഹു ബഹു ബഹുഭൂരിപക്ഷം ആളുകളും കമ്പാർട്ട്മെൻറ്റലൈസ്ഡ് ക്രിസ്ത്യൻ ലൈഫ് നയിക്കുന്നവരാണ്. ആഴ്ചയിൽ ഏഴ് ദിവസമുണ്ടെങ്കിൽ ആറ് മുക്കാൽ ദിവസങ്ങളും ഭൗതികമായി മാത്രം ജീവിക്കുകയും അക്കാൽ ദിവസത്തിൽ എല്ലാവരുമല്ല, ചിലർ അഭൗമമായ ചില യാഥാർത്ഥ്യങ്ങളുണ്ട് എന്ന് തങ്ങളെ ആരെങ്കിലും ബോധ്യപ്പെടുത്താനുണ്ടെങ്കിൽ അവർക്കല്പം ചെവി കൊടുക്കുവാൻ മനസ്സുള്ളവരുമാണ്.
ഇത് യേശുവിന് നന്നേ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശു പറയുന്നത്, നിങ്ങൾ പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുരന്ന് മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ലോകത്തിൻ്റെ സമ്പത്തിനെ ആശ്രയിക്കരുത്, ആശ്രയിച്ച് ജീവിക്കരുത്. അതാണ് നിങ്ങളുടെ സമ്പത്ത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും അരുത് എന്ന് വ്യക്തമായി പറയുന്നത് അതുകൊണ്ടാണ്. അന്നത്തെ ആളുകൾക്ക് മനസ്സിലാകാവുന്ന ഭാഷയിൽ മാത്രമേ മാത്രമേ യേശുവിന് അവരോട് സംവാദിക്കുവാൻ സാധ്യമാകുകയുള്ളായിരുന്നു. അതുകൊണ്ട് ഈ ലോകത്തിലെ സമ്പത്തുക്കൾ പുഴുവും തുരുമ്പും കെടുക്കുന്നതാണ്, കള്ളൻ തുരന്ന് മോഷ്ടിക്കുന്നതാണ് എന്ന് യേശു അവരോട് പറഞ്ഞു. നമ്മുടെ ഇപ്പോഴത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഭൗതികമായ നേട്ടങ്ങൾ, സമ്പത്തുകൾ, സന്തോഷങ്ങൾ, ഉല്ലാസങ്ങൾ, ആസ്വാദ്യന ആസ്വാദ്യ ആസ്വാദ്യ മേഖലകൾ, സോൺസ് ഓഫ് പ്ലെഷർ, ഇത് ഈ ലോകത്തിൽ മണ്ണിടിഞ്ഞ് പോകേണ്ടതാണ്. അത് നശ്വരമാണ്, അനശ്വരമായ അതിലൊന്നുമില്ല. നാം എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ജീവിതത്തിൻ്റെ സിംഹഭാഗവും തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനവും ഈ നശ്വരമായ ഭൗതിക പഞ്ചേന്ദ്രിയ കേന്ദ്രീകൃതം അല്ലെങ്കിൽ അധിഷ്ഠിതം മാത്രമായ നേട്ടങ്ങളുടെയും ആസ്വാദ്യ ആസ്വാദ്യതകളുടെയും എൻജോയ്മെൻറ്റിൻ്റെയും നേട്ടങ്ങളുടെയും പുറകെ നാം ഓടുന്നു. ആ നേട്ടങ്ങൾ ഉറപ്പുവരുത്തുന്നതിനും അതിനെ ശതഗുണീകരിക്കുന്നതിനും വേണ്ടി മാത്രം നാം ദൈവത്തിൻ്റെ പേരെടുക്കുന്നു, നാമമെടുക്കുന്നു, അല്ലെങ്കിൽ മതപരമായ ആചാരങ്ങൾ നാം അനുഷ്ഠിക്കുന്നു. നമ്മുടെ ആദായത്തിൻ്റെ ഒരു പങ്ക് ദൈവവേല എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കുന്നു. ഇതിലൊന്നും നമ്മൾ ആ ദൈവത്തിന് കൊടുക്കുന്നു എന്ന് പറയുന്ന പണം പോലും ഈ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങളിൽ കൊണ്ട് മാത്രം നിൽക്കുന്ന കാര്യമാണ്. ഇതിന് യാതൊരു വിലയുമില്ല. നിത്യതയുടെ കണ്ടു നോക്കുമ്പോൾ ഇത് പഴന്തുണിയാണ്, കീറത്തുണിയാണ്, ഇതിന് യാതൊരു വിലയുമില്ല. എന്നാൽ അത് മാത്രം കൈകാര്യം ചെയ്ത് ദൈവത്തെ പ്രീതിപ്പെടുത്താം. നിത്യനായ ദൈവത്തിന്, അഭൗമമായ അവസ്ഥയിൽ രാജത്വം ചെയ്യുന്ന ദൈവത്തിന് ഭൗതികമായ രണ്ട് കാശിട്ട് കൊടുത്താൽ നമ്മുടെ ടിക്കറ്റ് ശരിയാകും എന്ന് നമ്മെ പറഞ്ഞ് പഠിപ്പിച്ചിരിക്കുന്ന ഈ വിഡ്ഢിത്വം വിഴുങ്ങിയിട്ടാണ് നാം ഇങ്ങനെ ആയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു അൻപത് വയസ്സ് അറുപത് വയസ്സൊക്കെ കഴിയുമ്പോൾ അങ്ങനെ വിശ്വാസികൾ എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ തങ്ങളെ തന്നെ വിശ്വസിപ്പിച്ച് കഴിഞ്ഞ കഴിയുന്ന ആളുകൾ കഴിഞ്ഞ ആളുകൾ പതുക്കെ പതുക്കെ ഈ ഭീതിക്ക് ഇരയായിത്തീരുന്നത്. അയ്യോ, എൻ്റെ നിത്യത എന്തായിത്തീരും?
എൻ്റെ നിത്യത എന്തായിത്തീരും? അങ്ങനെ എന്നോട് ചോദിച്ച, ഈ അടുത്ത കാലത്ത് ചോദിച്ച ആളുകളോട്, വ്യക്തികളോട് ഞാനൊരു മറു ചോദ്യം ചോദിച്ചു ചോദിക്കും. എന്താണ്? നിങ്ങളുടെ നിത്യത ഉറപ്പ് വരുത്തുന്നതിന് നിങ്ങൾക്ക് സഹായകമാകുന്ന ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, സഹായങ്ങൾ അല്ലെങ്കിൽ ആത്മീകമായ തിരിച്ചറിവുകൾ നിങ്ങളുടെ സഭയിൽ നിന്ന് പ്രാപിപ്പാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലയോ എന്ന് ചോദിക്കുമ്പോൾ അവർ കൈമലർത്തും. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുകയാണ്, അവർ കൈമലർത്തും. ഈ അറുപത് വർഷം എഴുപത് വർഷം കൊണ്ട് ഞങ്ങൾ സഭയിൽ നിന്ന് കേട്ട കാര്യങ്ങളെ ആസ്പദമാക്കി ഞങ്ങൾക്ക് മരണാനന്തര ജീവിതത്തിൽ എന്തവസ്ഥയുണ്ടാകുമെന്നതിനെപ്പറ്റി ഞങ്ങൾക്ക് ആന്തരികമായ ഒരു ഉറപ്പ് പ്രാപിക്കത്തക്കവണ്ണം ഒരു സമ്പത്തും പ്രാപിപ്പാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല എന്ന ദുരവസ്ഥ അപ്പോൾ മാത്രമാണ് അവർ സമ്മതിക്കുന്നത്. അതുവരെ സഭാ കമ്പം, സഭാ വീര്യം, അത് വലിയ ഊർജ്ജസ്വലതയോട് കൊണ്ടു നടക്കുന്ന ആളുകൾ സഭയ്ക്ക് വേണ്ടി പടപൊരുതുവാനും രക്തം ചീന്തുവാനും മരിക്കാനുമായി ഇങ്ങനെ ഒരുങ്ങി നിൽക്കുന്ന ആളുകൾ ആ ഒരു അവസ്ഥ കഴിഞ്ഞിട്ട് ഏതാണ്ട് ജീവിത സായാഹ്നത്തിൻ്റെ അവസ്ഥയിലേക്ക് കടന്നു വരുമ്പോൾ അവർ സത്യത്തെ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അവർ ഇന്നുവരെയും പരിപാലിക്കപ്പെട്ടത് ഭൗതികമായൊരു വ്യവസ്ഥിതിയുടെ നാലുകെട്ടിൽ മാത്രമാണ്. അതിൽ നിന്ന് നിത്യതയോട് ബന്ധമുള്ള പ്രസക്തമായ ഒന്നും പ്രാപിപ്പാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ആ ഒരു കാഴ്ചപ്പാടിൽ മാത്രം അവർ തങ്ങി നിന്നതുകൊണ്ട് ആ വരയ്ക്കപ്പുറത്ത്, ആ വേലിക്കപ്പുറത്ത് കടന്ന് ഒന്ന് നിത്യയാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവയുമായി ബന്ധപ്പെടുവാൻ കൂട്ടാക്കാത്ത കന്ന് മതപരമായ കന്നുകാലികളെ പോലെ ജീവിച്ചതുകൊണ്ട് അവർക്ക് നിത്യതയിൽ നിലനിൽക്കുന്ന വിലയുള്ള പ്രസക്തമായ ഒന്നും പ്രാപിപ്പാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇങ്ങനെയുള്ള ആളുകളുടെ ഭീകരമായ ദുരവസ്ഥ. ഇത് നമുക്കേവർക്കും സംഭവിക്കാൻ വലിയ സാധ്യതയുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വിഷയത്തെപ്പറ്റി ഏവരും ചിന്തിക്കണമെന്ന് ഞാൻ കർത്തൃനാമത്തിൽ അപേക്ഷിക്കുന്നത്. ഇത് ക്രിസ്ത്യാനികളുടെ മാത്രം പ്രശ്നമല്ല, എല്ലാവരുടെയും പ്രശ്നമാണ്, സാർവലൗകികമായ പ്രശ്നമാണ്. ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു, യേശു സാർവലൗകികമായ മനുഷ്യ ജീവിത അവസ്ഥയെ പരാമർശിക്കുന്ന കാര്യങ്ങളെപ്പറ്റി മാത്രമേ പഠിപ്പിച്ചിട്ടുള്ളൂ. സങ്കുചിതമായ പരോഖ്യലായ അല്പത്തരത്തിൻ്റെ കാഴ്ചപ്പാടുകളോ സമീപനങ്ങളോ താല്പര്യങ്ങളോ ഒരു വിധത്തിലും യേശു അവതരിപ്പിക്കുകയോ സാധൂകരിക്കുകയോ അതിനെ വാസ്തവത്തിൽ പൊറുക്കുക പോലും ചെയ്തിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അതേ യേശുവിൻ്റെ പേരിൽ കഴിഞ്ഞ രണ്ടായിരം വർഷങ്ങളിൽ പ്രചരിപ്പിക്കപ്പെട്ടതും സ്ഥാപിക്കപ്പെട്ടതും മനുഷ്യരുടെ ഉള്ളിലേക്ക് പകരപ്പെട്ടതുമായ കാര്യങ്ങളെല്ലാം സങ്കുചിതമായിരുന്നു, എല്ലാം ഭൗതികമായിരുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് നമ്മുടെ ചിന്ത പ്രവേശിക്കുകയാണ്. ഇങ്ങനെ നമ്മുടെ വാർദ്ധക്യകാലത്ത് നാം അങ്കലാപ്പിലാകാതിരിക്കാൻ എന്തു ചെയ്യണം? അതിൻ്റെ ഉത്തരമാണ് നസറേയനായ യേശു എന്ന് ഞാൻ സന്തോഷത്തോടെ പറയട്ടെ. യേശുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ നിത്യതയിൽ താൻ എന്തായിരിക്കും, അങ്ങനെ ഉണ്ടോ ഇല്ലയോ, തീയാണോ അല്ലെങ്കിൽ കിരീടമാണോ, ഇങ്ങനെയൊരു വിഷയത്തെപ്പറ്റി യേശു ചിന്തിച്ചതായി നിങ്ങൾക്ക് കാണാൻ സാധ്യമല്ല. കാരണം യേശു ഭവ്യ ഭൗതികമായ ഈ ലോകത്തിൽ ജീവിച്ചത് അഭൗമമായ ഒരു വ്യക്തിത്വത്തിൽ കൂടെയാണ്, വ്യക്തിത്വമായിട്ടാണ്. ആവർത്തിക്കുകയാണ്, ആവർത്തിക്കാതെ ഗത്യന്തരമില്ലാത്തതുകൊണ്ട് ആവർത്തിക്കുകയാണ്. യേശു ഭൗതികമായ ഈ ലോകത്തിൽ ജീവിച്ചത് അഭൗമമായ ഒരു വ്യക്തിത്വമായിട്ടാണ്. അതിൻ്റെ പേരാണ് ആത്മീയ ജീവിതം എന്നുള്ളത്. അതിൻ്റെ ഏറ്റവും കാതലായ സൂചനയാണ് യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം പതിനാലാം വാക്യം. വചനം ജഡമായി തീർന്നു, അഭൗമമായത് ഭൗമമായി തീർന്നു. That which is other worldly became worldly. അഭൗമമായത് ഭൗമമായി തീർന്നു. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. നാം ഈ ലോകത്തിൽ പാർക്കേണ്ടതാണ്. പക്ഷേ ഈ ലോകത്തിൽ പാർക്കുമ്പോൾ തന്നെ, ഈ ഭൗതികമായ ചട്ടക്കൂടിൽ വസിക്കുമ്പോൾ തന്നെ അഭൗമമായ ഒരു സത്യം ഉൾക്കൊണ്ടുകൊണ്ട് അഭൗമമായ ഒരു വ്യക്തിത്വത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് വേണം നാം ജീവിക്കുവാൻ എന്ന ഒരു തിരിച്ചറിവ് യേശുവിൻ്റെ പല ഉപദേശങ്ങളിലുണ്ടെന്ന് നമുക്കറിയാം. ഒരു ഉദാഹരണം പെട്ടെന്ന് സൂചിപ്പിക്കട്ടെ. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനാല് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ആരും വിളക്ക് കത്തിച്ച് പറയിൻ കീഴിൽ വെക്കുന്നില്ല, തണ്ടിന്മേലത്രേ വയ്ക്കുന്നത്. അങ്ങനെയാകയാൽ അതിൻ്റെ വെളിച്ചം ആ ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടും. ആ വെളിച്ചമെന്നുള്ളത് അഭൗമമായ ഒരു ഘടകത്തെ സൂചിപ്പിക്കുന്നു. Light symbolises that dimension in our life and personality which is beyond the physical, the metaphysical. അതാണ് എൻ്റെ അർത്ഥം.
അപ്പോൾ ആളുകൾ പറയും, അത് സാധ്യമാണോ സാധ്യമാണോ, അതാരെ കൊണ്ട് സാധിക്കും? അത് സാധ്യമല്ല എന്ന് നമുക്ക് തോന്നാൻ കാരണം നാം ചെറുപ്പം മുതലേ പരിശീലിപ്പിക്കപ്പെട്ട ജീവിത ശൈലിയിൽ, ജീവിത രീതിയിൽ മതത്തിൻ്റെ പോലും സഹായത്തോടുകൂടെ അത് വലിയ ആത്മീയ മേന്മയുള്ളതാണ് എന്ന് നാം തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഈ ജീവിത രീതിയിൽ ഈ വെളിച്ചത്തിന് യാതൊരു പ്രസക്തിയും ഇല്ലായിരുന്നു എന്നത് മാത്രമാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പഞ്ചേന്ദ്രിയങ്ങളെ പ്രീതിപ്പിച്ച് മാത്രം ജീവിക്കാനുള്ള ഒരു ജീവിത കാഴ്ചപ്പാടിൽ അതിന് മേമ്പടിയായി മാത്രം ദൈവമെന്ന നാമമെടുക്കുകയും യേശുവിൻ്റെ പേര് പറയുകയും കുരിശ് അതിൻ്റെ മേളിൽ കൊണ്ട് എവിടെയോ മുട്ടിക്കുകയും ചെയ്തിട്ട് അതിൽ വെളിച്ചത്തിന്, അഭൗമമായ മർമ്മത്തിന്, അത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും മഹനീയമായ ഘടകമായി തീരാനുള്ള എല്ലാ സാധ്യതയിലേക്കുമുള്ള വഴിയായി യേശു ചരിത്രത്തിൽ പ്രവർത്തിച്ച് തൻ്റെ ശുശ്രൂഷ നിർവഹിച്ച് പൂർത്തിയായിരിക്കെ അത് സാധ്യമല്ല എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നവൻ വിശ്വാസിയാണ് എന്നാണ് നാം പറയുന്നത്. നാം ഈ ഭൗമമായ ലോകത്തിൽ ജീവിക്കുമ്പോൾ അഭൗമമായ വ്യക്തിത്വത്തെ നിലനിർത്തുവാൻ നമുക്ക് സാധ്യമാണ് എന്ന് വിശ്വസിക്കുന്നവൻ മാത്രമാണ് വിശ്വാസി. അല്ലാത്തവൻ വിശ്വാസിയല്ല. അല്ലാത്തവൻ സി എസ് ഐക്കാരനാകാം, മാർത്തോമാക്കാരനാകാം, യാക്കോബാക്കാരനാകാം, ഓർത്തഡോക്സുകാരനാകാം, കത്തോലിക്കനാകാം, ഏത് ഇക്കാരനുമാകാം. പക്ഷേ അവൻ വിശ്വാസിയല്ല എന്ന സത്യം നാം തിരിച്ചറിയണം. ഈ വെളിച്ചത്തിലാണ് നാം വിശ്വാസത്തെ പരിഗണി പരിഗണി അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളിൽ ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് നീങ്ങിപ്പോകുക. എന്താണ് ഈ മല? മറ്റൊന്നുമല്ല, ഈ ഭൗമമായ ലോകത്തിൽ അഭൗമമായ വ്യക്തിത്വം പ്രാപിപ്പാനും പാലിക്കുവാനും എനിക്ക് സാധ്യമല്ലേ എന്ന ഈ ഒരു നിരാശയാണ് ഈ മല. ആ മല മാറിപ്പോകും. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ അതാണ് വിശ്വാസത്തിൻ്റെ ശക്തി. പക്ഷേ അതിന് പറയാൻ നമ്മളെ എന്താണ് പഠിപ്പിച്ചിരിക്കുന്നത്? വിശ്വാസമുണ്ടെങ്കിൽ ഹെവൻലി ഫീസ്റ്റിൽ പോയാൽ നിങ്ങൾക്ക് ലോറി കിട്ടും, അല്ലെങ്കിൽ ഫാക്ടറി കിട്ടും, അല്ലെങ്കിൽ ഇന്ന ക്രിസ്തീയ ആൾദൈവത്തിനടുത്ത് പോയാൽ നിങ്ങൾക്ക് എഴുന്നേറ്റ് പരൽ പോലെ പിടയ്ക്കാനും ഉസൈൻ ബോൾട്ടിനെ പോലെ ഓടാനുമുള്ള കഴിവ് കിട്ടും. നിങ്ങളിപ്പോൾ തളർന്നു കിടക്കുന്നു, അദ്ദേഹം ഒന്ന് എൻ്റെ പുറത്ത് നിക്കളിയിട്ടാൽ നീ എഴുന്നേറ്റ് കുതിര പോലെ ചാടും. ഇതാണ് നമ്മുടെ വിശ്വാസം. അല്ലെങ്കിൽ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ, സുരേഷ് ഗോപിയോട് പറഞ്ഞാൽ മാതാവിൻ്റെ തലയിൽ കിരീടം കൊണ്ടുവച്ചാൽ തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന സ്ഥിതിയിലെത്തും. അല്ലെങ്കിൽ അന്തോണി അണ്ണിയോ അന്തോണിയോസ് പുണ്യവാളനോട് പ്രാർത്ഥിച്ചാൽ വാഹനാപകടം ഉണ്ടാകുകയില്ല. അല്ലെങ്കിൽ കൂത്രപ്പള്ളി മാതാവിൻ്റെ അടുത്ത് പോയി നേത്രം കൊല കൊണ്ടുവച്ചാൽ എൻ്റെ മകന് ഗൾഫിൽ ജോലി കിട്ടും. ഇങ്ങനെയുള്ള തികച്ചും വികൃതമായ തകൃതികളല്ലാതെ നമ്മുടെ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കത്തിൽ ഒന്നുമില്ല. അതിന് അത് വലിയ അഭിമാനമായി കൊണ്ട് നടന്നിട്ടാണ് ഒരു അറുപത് വയസ്സായപ്പോൾ തൊട്ട് പതുക്കെ ഉള്ളിൽ പുഴുവരിക്കുന്നത് പോലെ ചോദ്യം വരും, ഞാൻ സ്വർഗത്തിൽ പോകുമോ? സ്വർഗത്തിൽ പോയാൽ മരണാനന്തര ജീവിതം എന്തായിരിക്കും? അതിന് എനിക്ക് എന്തെങ്കിലും അർഹതയുണ്ടോ? ഒന്ന് പറഞ്ഞതായേ പറഞ്ഞതായേ എന്ന് പറഞ്ഞ ആളുകൾ അവർക്ക് പരിചയമുള്ള അച്ഛന്മാരോടും മെത്രാന്മാരോടും ഇത് പറയാനൊക്കത്തില്ല. കാരണം അവർ മുഖത്തടിക്കുന്നവർ ചോദിക്കും, നീ ഇതുവരെ തെമ്മാടിയായിട്ടാണോടാ ജീവിച്ചത്, നീ സന്മാ അസന്മാർഗത്തിൽ കോണാണോടി നീ നടന്ന് എന്ന് ചോദിക്കും. കാരണം ചുമതല കൈയൊഴിയാൻ അത് ഏറ്റവും നല്ലത് തിരിച്ചൊരു അടി കൊടുക്കുന്നതാണ്. നമുക്കറിയാം. അവരിൽ നിന്നാരും യാതൊരു സഹായവും ഇപ്രകാരമുള്ള കാര്യത്തിൽ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് പച്ചപരമാർത്ഥം. ഈ സമയത്ത് ഞാനൊരു കാര്യം സൂചിപ്പിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു ആ ധനികനായ യുവാവിനോട് പറഞ്ഞു, നിനക്കുള്ളതൊക്കെ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കും. ഇത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. യേശുവിൽ നിന്ന് പല ആളുകളും അല്പ സാമ്പത്തിക സഹായമുള്ള ആളുകൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിൻ്റെ ഒരു കാരണം ഈ ഒറ്റ പ്രസ്താവനയാണ്. അത് ആ പ്രസ്താവന അതിൻ്റേതായ സാഹചര്യത്തിൽ അതിൻ്റെ കോൺടെക്സ്റ്റിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. ഇവിടുത്തെ പ്രശ്നം അല്പം സമ്പത്തുണ്ട്, ഇപ്പോൾ മൂന്ന് നേരം ആഹാരം കഴിക്കാനുണ്ട്, മഴ കൊള്ളാതെ കയറി കിടക്കാൻ ഒരു കൂരയുണ്ട്, അതൊരു പാപമല്ല. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഈ യുവാവിനെ സംബന്ധിച്ചിടത്തോളം യേശു ഇതൊരു പൊതു പ്രസ്താവനയായി പർവ്വതപ്രസംഗത്തിൽ പറഞ്ഞില്ല. ഇപ്പോൾ നിങ്ങൾ എന്താണ് പറയുന്നത്, കോപിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ മോഹിക്കരുത്, അല്ലെങ്കിൽ നിങ്ങൾ അനീതിയെ ചെറുക്കരുത്, നന്മ കൊണ്ട് തിന്മയെ ജയിക്കുക അത്രേ വേണ്ടത്, നിങ്ങൾ വ്യഭിചാരം ചെയ്യരുത്, ഇങ്ങനെയുള്ള പഠിപ്പീരുകൾ മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ പർവ്വതപ്രസംഗത്തിൽ നൽകിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം സ്നേഹിപ്പീൻ, യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൻ്റെ മുപ്പത്തിനാലാം വാക്യം. ഇങ്ങനെയുള്ള കൽപ്പന പോലെയല്ല ഇത് നൽകിയിരിക്കുന്നത്. ഇത് ആ ഒരു പ്രത്യേക സംഭവത്തിൽ ഈ നമ്മുടെ എല്ലാവരുടെയും മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ വലിയ മൗഢ്യമല്ലേ, അതായത് ഭൗതികമായി മാത്രം ജീവിച്ചിട്ട് ആ ഭൗമമായ ലോകത്തിൽ എനിക്ക് ഏറ്റവും നല്ല സ്ഥാനം കിട്ടണം, വലിയ കൊട്ടാരം കിട്ടണം, എനിക്ക് കിട്ടാൻ പോകുന്ന മണിമാ സ്വർഗത്തിൽ കിട്ടാൻ പോകുന്ന മണിമാളികയ്ക്ക് എത്ര മുറിയുണ്ടായിരിക്കും, അവിടെ എയർ കണ്ടീഷൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ഈ ഈ പൊട്ടത്തരമില്ലേ, ഈ മൊണ്ണത്തരം, ഇത് മനസ്സിലാക്കണമെന്നാണ് പറയുന്നത്. അതായത് നീ ഭൗതികമായി മാത്രം ജീവിച്ചിട്ട് അതിൻ്റെ അവസാനം വരുമ്പോൾ എനിക്ക് അഭൗമമായൊരു സ്വർഗം വേണം എന്ന് പറയുന്നത് നീ ദൈവത്തെ മൊണ്ണയാക്കുന്ന പരിപാടിയാണ്. നീയോ മൊണ്ണയാണ്, നിൻ്റെ ദൈവം കൂടെ മൊണ്ണയാകണം എന്ന ഒരു താല്പര്യം മാത്രമേ ഇതിനകത്തുള്ളൂ എന്നാണ് ഇതിനകത്തെ അർത്ഥം. അല്ലാതെ നാല് രണ്ട് നേരം കഞ്ഞി കുടിക്കാനുള്ളത് പാപമാണ് എന്നൊന്നും ഇതിനകത്ത് അർത്ഥമില്ല. അത് വെറും മണ്ടത്തരമാണ് ഈ പറയുന്നത്. ധനികരായ ആളുകളുമായി യേശു സമ്പർക്കം പുലർത്തി. യേശുവിനതുമായി യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. യേശുവിൻ്റെ ശവം പോലും വെച്ചത് ധനികനായ അരിമത്തിയയിലെ ജോസഫ് അവന് വേണ്ടി ഉണ്ടാക്കിയ പാറമേൽ കൊത്തിയ ഒരു ടൂമ്പിലായിരുന്നു നമുക്കറിയാം. അതുകൊണ്ട് അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇപ്പോൾ സ്നാപകയോഹന്നാനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്നാപകയോഹന്നാൻ തിന്നാതെയും കുടിക്കാതെയും വന്നു. യേശുവിൻ്റെ ഭാഷയിൽ തന്നെ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം വായിച്ചാൽ നിങ്ങൾക്കത് കാണാവുന്നതാണ്. മനുഷ്യപുത്രനോ തിന്നും കുടിച്ചും വന്നു. അതൊരു അത് ഇത് ഇതിലല്ല പ്രശ്നം. തിന്നില്ലെന്നോ തിന്നോ എന്ന അതല്ല പ്രശ്നം. പ്രശ്നം മറ്റുള്ളതാണ്. നീ തിന്നോ കുടിച്ചോ, പക്ഷേ നിൻ്റെ വ്യക്തിത്വത്തിൽ അഭൗമമായ വെളിച്ചമുണ്ടോ? അത് പ്രകടിപ്പിക്കുവാൻ നിനക്ക് കഴിയുന്നുണ്ടോ? അതിനുവേണ്ടി നീ ശ്രമിക്കുന്നുണ്ടോ? ഇതാണ് പ്രശ്നം. ഇപ്പം തിന്നുമില്ല കുടിച്ചുമില്ല എന്ന് പറഞ്ഞിട്ട് വെറും ഒരു മാക്രിയെ പോലൊരു മൂലയ്ക്ക് കയറിയിരുന്നാൽ നിനക്ക് എന്താണ് പ്രയോജനം? ലോകത്തിന് എന്താണ് പ്രയോജനം? ദൈവത്തിന് എന്നെ കൊണ്ട് എന്താണ് ഗുണം? ഈ പൊട്ടത്തരങ്ങൾ ഉപേക്ഷിക്കണം. നിനക്ക് ദൈവം കഴിവ് നൽകിയിട്ടുണ്ടെങ്കിൽ ആ കഴിവ് നീ സത്യസന്ധമായി പ്രയോഗിച്ച് നിൻ്റെ സാധ്യതകളെ നീ വളർത്തുന്നുവെങ്കിൽ അത് പാപമല്ല, അത് നീ ദൈവത്തോട് കാണിക്കുന്ന നീതിയാണ്. പക്ഷേ പ്രശ്നം, അപകടം എന്താണ്? അങ്ങനെ നിൻ്റെ കഴിവുകൾ വികസിപ്പിച്ച് അത് ഭൗതികമായ നേട്ടങ്ങളാകുമ്പോൾ പതുക്കെ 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 നിൻ്റെ ആശ്രയം, നിൻ്റെ വിശ്വാസം ദൈവത്തിൽ നിന്നും ദൈവത്തിൻ്റെ നീതിയിൽ നിന്നും വിശ്വസ്തയിൽ നിന്നും മാറ്റി സ്ഥാപിച്ച് നിൻ്റെ കരവിരുത് കൊണ്ട് നിൻ്റെ കഴിവ് കൊണ്ട് നീ നേടിയ ഒരു സാമ്രാജ്യമില്ലേ, കൊച്ചു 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 സാമ്രാജ്യമില്ലേ, അതിൽ മാത്രം നീ നിൻ്റെ വിശ്വാസത്തെ മാറ്റി സ്ഥാപിച്ചാൽ അയ്യോ നിനക്ക് അപകടം എന്നാണ് എൻ്റെ അർത്ഥം. ഈ ആത്മീകമായ മൊണ്ണത്തരത്തിൽ ജീവിച്ച് അന്ത്യശ്വാസം വരുമ്പോൾ എനിക്ക് മരണാനന്തര ജീവിതത്തിൽ ഒരു കയ്യടി കിട്ടണേ എന്ന് പറയുന്നത് ദൈവത്തെ പൊട്ടനാക്കുന്ന പരിപാടിയാണ് എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എനിക്കിത്ര മാത്രമേ പറയാനുള്ളൂ. ഈ വൈകിയ വേളയിലെങ്കിലും നാം എപ്രകാരമാണ് ജീവിക്കുന്നത്, നാം എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, അതിനേക്കാളുപരിയായി നാം ഇപ്പോൾ ആർജിച്ചിരിക്കുന്ന, നാം താലോലിക്കുന്ന നമ്മെപ്പറ്റി തന്നെയുള്ള മതപരമായ ബോധം, ഈ ലോകത്തിൽ നാം എങ്ങനെ ജീവിക്കണമെന്നും പരലോകത്തിൽ നമുക്ക് ഒരു ജീവനുണ്ട് എങ്കിൽ അത് പ്രാപിക്കുന്നതിന് നാം എപ്രകാരം ഇഹലോകത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണം എന്നുമുള്ളതിനെപ്പറ്റി ഒരു സ്പഷ്ടത നാം പാലിക്കണം. അവസാനമായി ഞാൻ വ്യക്തമായി പറയുന്നു, പരലോകത്തിൽ നമുക്കായുള്ള ജീവിതത്തിൻ്റെ സാധ്യതകൾ, മേന്മകൾ, ഉള്ളടക്കങ്ങൾ സൃഷ്ടിക്കേണ്ടത് ഭൗതികമായ ഇഹലോകത്തിലാണ്. ഇഹലോകത്തിൽ നാം വസി ഈ ലോകത്തിൽ നാം വസിക്കുമ്പോൾ ഭൗതികമായി നിലനിൽക്കുന്ന ഒന്നിനെ പറ്റിയും ശ്രദ്ധിക്കാതെ ഈ ഭൂമിയിൽ തന്നെ മുളച്ചു വരികയും ഈ ഭൂമിയിൽ തന്നെ മണ്ണടിക്കുകയും ചെയ്യുന്ന നൈമിഷികമായ ജഡപരമായ സുഖങ്ങളും താല്പര്യങ്ങളും നേട്ടങ്ങളും മാത്രം ലാക്കാക്കിയാണ് നാം ജീവിക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു ചെറിയ പങ്ക് ഭിക്ഷ പോലെ ദൈവത്തിന് നേരെ എറിഞ്ഞിട്ട് അതിൻ്റെ ഗുണം ഞാൻ അവിടെ പോയി കൊയ്ത് എടുത്തുകൊള്ളാം എന്ന് പറയുന്ന നമ്മെ ചെറുപ്പം മുതലേ പഠിപ്പിച്ച ഈ വലിയ പൊട്ടത്തരം, ഈ പൊട്ടത്തരം കൊണ്ട് പുരോഹിത വർഗത്തിന് സുഭിക്ഷമായി ജീവിക്കാമെന്നല്ല, നിങ്ങൾക്കോ എനിക്കോ യാതൊരു പ്രയോജനവുമില്ല. ഇത് അപകടമാണ്, അപകടമാണ്, വലിയ മണ്ടത്തരമാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ അപമാനിക്കുകയാണ്. ഈ വൈകിയ വേളയിലെങ്കിലും യേശു നമുക്ക് നൽകിയ ഈ തിരിച്ചറിവ് നമുക്ക് പ്രയോജനകമായി തീരേണ്ടതിന് നമ്മുടെ വ്യക്തിത്വത്തിൽ നിന്ന് മറഞ്ഞു കിടക്കുന്ന, നിർജീവമായി തന്നെ നാം കാത്തു സൂക്ഷിക്കുന്ന ആ വെളിച്ചമില്ലേ, അത് തിരിച്ചറിയുവാനും അതിനെ പ്രകടിപ്പിക്കത്തക്ക വിധത്തിൽ ജീവിക്കുവാനും നമുക്കേവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ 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 വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിത്യതയുടെ ഈ തിരിച്ചറിവ് ലോകത്തിൻ്റെ വെളിച്ചമായ യേശുവിൽ കൂടെ നമുക്ക് പ്രാപിപ്പാനിടയായ നിത്യതയുടെ തിരിച്ചറിവ് എല്ലാ ഹൃദയങ്ങളിലും എഴുതട്ടെ, നിലനിർത്തട്ടെ. ആമേൻ, ആമേൻ.